എല്ലാവരും ഇന്ന് നോക്കുന്ന ഫെഡറൽ ചെയർ ജെറോം പവൽ എന്താ പറയുന്നതെന്നാ. റേറ്റ് കട്ട് ഉണ്ടാകുമോ, റേറ്റ് ഹൈക്ക് ഉണ്ടാകുമോ, അതോ സ്റ്റഡി ലെവലാക്കി വെക്കുമോ എന്നുള്ള. മിക്കവാറും സ്റ്റഡി ലെവലായിരിക്കും വെച്ചേക്കാവുക. പിന്നെ അതിൽ എന്തിനാണ് അദ്ദേഹം പറയുക, റേറ്റ് കട്ടിലേക്കാണോ ഇനി അദ്ദേഹം നോക്കുന്നത്, അതോ അടുത്ത പ്രാവശ്യം അല്ലെങ്കിൽ റേറ്റ് ഹൈക്കിലേക്കാണോ നോക്കുന്നത്? മിക്കവാറും റേറ്റ് കട്ടിനെ കുറിച്ച് പറയാനാണ് സാധ്യത. പിന്നെ അദ്ദേഹം ഇപ്പോഴത്തെ അൺസർട്ടനിറ്റീസിനെ കുറിച്ചും അതേപോലെ തന്നെ ഇൻഫ്ലേഷൻ്റെ റിസ്കുകളെക്കുറിച്ചും അങ്ങനത്തെ ഓരോ പ്രശ്നങ്ങളും സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളും മറ്റുള്ളതൊക്കെ പറഞ്ഞേക്കും. അങ്ങനെയൊക്കെ അദ്ദേഹം പറയുമ്പോൾ എന്താവും, സ്വർണ്ണവില മുകളിലേക്ക് പോകുക. അല്ലാതെ ഇപ്പോൾ നല്ല കാര്യങ്ങളൊന്നും ഇപ്പോൾ പറയാനില്ലല്ലോ. ചില ആളുകളെ കുറിച്ച് ചോദിക്കുമ്പോൾ പറയലുണ്ടല്ലോ, അവനെക്കുറിച്ച് നല്ലതൊന്നും പറയാനില്ല. അതേപോലെ ഈ എക്കണോമിയെക്കുറിച്ച് ഇപ്പോൾ നല്ല എന്തേ പറയാനുണ്ടോ? മൂഡീസ് ഡീഗ്രേഡിങ് ഒക്കെ ചെയ്തതല്ലേ റേറ്റിനെ, US ക്രെഡിറ്റിനെ, അങ്ങനത്തെ പശ്ചാത്തലം. പിന്നെ വേറൊരു പ്രശ്നം കൂടി ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പുട്ടിനും ട്രംപും അല്ല, ട്രംപ് പുട്ടിനെ കുറിച്ച് പറഞ്ഞേക്കാണ് തീ കൊണ്ടാണ് കളിക്കുന്നത് എന്നാണ് പറഞ്ഞത്. അപ്പോൾ മെഡ്വേവ് ഉണ്ടല്ലോ, ഫോർമർ റഷ്യൻ പ്രസിഡൻറ്റും ഇപ്പോൾ സെക്യൂരിറ്റീൻ്റെ എന്തൊക്കെയാണ് അദ്ദേഹം എപ്പോഴും പണ്ടൊക്കെ പറഞ്ഞ നിങ്ങൾക്ക് ഓർമ്മയില്ല, ലണ്ടൻ നഗരം ആക്രമിക്കും, ആറ്റം ബോംബ്, ന്യൂക്ലിയർ ത്രെട്ടുകളൊക്കെ മൂപ്പർ ഇതാക്കുന്നുണ്ട്, പാർലമെൻറ്റ് അങ്ങനെയൊക്കെ പറയലുണ്ട്. അദ്ദേഹം പറഞ്ഞേക്കാണ് വേൾഡ് വാർ 3 കൊണ്ടാണ് ഇപ്പോൾ കളിക്കുന്നത് എന്നുള്ള നിലക്കാണ് അദ്ദേഹത്തിൻ്റെ സംസാരം. അപ്പോൾ ആ ഒരു പബ്ലിക്കായിട്ടുള്ള അവർ തമ്മിലുള്ള ഒരു അങ്ങോട്ടും ഇങ്ങോട്ടുള്ള എക്സ്ചേഞ്ചുകൾ, വേർഡ്സുകൾ സംഭവിച്ചിട്ടുണ്ട്. എന്നാലും അങ്ങനെ പിന്നെ അമേരിക്ക മേലെ എന്താണ് മിസൈലൊന്നും വരാനുള്ള സാധനങ്ങൾ ഉണ്ടാക്കണം മൊത്തം അമേരിക്ക. അതൊക്കെ ഒരു എന്താണ് ഒരു വേറെ രീതിയിലാണ് റഷ്യ കാണുന്നത്. എന്തൊക്കെയാണ് ആ ഒരു സ്ട്രാറ്റജിറ്റിക് എന്തൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നങ്ങളൊക്കെ കിടക്കുന്നുണ്ട് നേരം. അത് മാത്രമല്ല ഭയങ്കരമായ ഇതിലെ ഡ്രോൺ ആക്രമണങ്ങൾ വരുന്നുണ്ട്, ഐറ്റങ്ങൾ അതിനൊക്കെ വെടിവെച്ച് വീഴ്ത്തുന്നുമുണ്ട്. അപ്പോൾ പ്രശ്നങ്ങളായിട്ട് നടക്കുകയാണ്. സെലൻസ്കി ആണെങ്കിൽ ജർമ്മനിക്ക് പോകുന്നുണ്ട്. അങ്ങനത്തെ ഓരോ കാര്യങ്ങളും. എന്നാൽ ട്രംപും സെലൻസ്കിയും പുടിനും കൂടി ഇരുന്ന് സംസാരിക്കുന്നതിനെ കുറിച്ചും സെലൻസ്കി പറയുന്നുണ്ട്. ഞാൻ പറയാം. അപ്പോൾ ഒരു പ്രശ്നങ്ങൾ. പിന്നെ വേറെ ഞാൻ ഇതുവരെ എല്ലാ വീഡിയോയിലും പറയണമെന്ന് കരുതും. എന്താ പറയുക, കോവിഡിനെ കുറിച്ച്. കോവിഡ് ഇന്ത്യയിൽ കൂടുന്ന പ്രശ്നമുണ്ട്. രൂപക്ക് ഇപ്പോൾ കുറച്ചായിട്ട് തകർച്ചകളും ക്ഷീണങ്ങളും വന്നിട്ടുണ്ട് കേട്ടോ. ഡോളറിനെ അപേക്ഷിച്ച് ഡോളർ സ്ട്രെങ്തനിങ് നടന്നിട്ടുമുണ്ട്. അപ്പോൾ സ്ട്രെങ്തനിങ് എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, രൂപനെ അപേക്ഷിച്ച് നോക്കുമ്പോഴാട്ടോ, അല്ലാതെ അത് രണ്ടും തകർന്നുകൊണ്ടാണല്ലോ ഇൻ്റർനാഷണൽ ലെവലിലും ഇന്ത്യൻ ലെവലിലും സ്വർണ്ണവില കൂടിയിട്ടുണ്ട്. കാര്യത്തിലേക്ക് പറയുകയാണെങ്കിൽ അപ്പോൾ ഇന്ന് രാത്രി അത് എന്നാലും ജെറോം പവലിൻ്റെ സംസാരത്തിനനുസരിച്ചാണ്. പിന്നെ GDP ഡേറ്റയും പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ ഡേറ്റയൊക്കെ വരാനുണ്ട്. പിന്നെ നമ്മൾ ഡേറ്റകളൊക്കെ നമ്മൾ എത്രയോ എല്ലാ ഇതിലും പറഞ്ഞല്ലേ, ഇൻഫ്ലേഷനൊക്കെ ഇപ്പോൾ എന്താണ് ജെറോം പവൽ പറയേണ്ട ആവശ്യമില്ലല്ലോ. നമ്മൾ കഴിഞ്ഞ ഓരോ മാസങ്ങളിൽ ഓരോ പ്രാവശ്യം ഇങ്ങനെ ഇൻഫ്ലേഷൻ റേസ് ചെയ്യുന്നുണ്ട്. പക്ഷേ മുൻപത്തിന്റെ അത്ര അല്ല എന്നുള്ളതുകൊണ്ടല്ലേ ഇൻഫ്ലേഷൻ റേസ് ചെയ്യുന്നുണ്ട്, പ്രിൻറ്റിങ് നടക്കുന്നുണ്ട് എന്നുള്ളൊരു ഇന്ത്യയിൽ പറഞ്ഞല്ലേ, ഒരു റിയാലിറ്റി അവിടെ കിടക്കുന്നുണ്ട്. എത്ര 60-90 ദിവസത്തിൻ്റെ ഉള്ളിൽ ഏകദേശം 1 ട്രില്യണോളം അടിച്ചിറക്കുന്നുണ്ടെന്നൊക്കെയാണ് ഏതൊക്കെയോ സാമ്പത്തിക വിദഗ്ധൻ പറഞ്ഞത്. ഇന്ത്യയിലെ അഭിപ്രായം. ഇന്ത്യയിൽ അതിലൊന്നും പിടിച്ചേക്കാൻ വയ്യ. അപ്പോൾ എന്തായാലും ഗോൾഡ് അപ്പോൾ ആ ഒരു പശ്ചാത്തലത്തിലൊക്കെ ഭയങ്കര വോളറ്റിലിരിക്കാണ്. ആദ്യം കുറച്ചങ്ങോട്ട് ഇത് ഇനിയിപ്പോൾ ഇന്ത്യൻ മാർക്കറ്റ് ഇപ്പോൾ അടച്ച് കിടക്കുകയാണ്. I mean എല്ലാ മാർക്കറ്റും അല്ല, ചില ലെവലിലുള്ള മാർക്കറ്റുകൾ ഏതാണെന്ന് ഞാൻ വിശദീകരിക്കുന്നില്ല. അപ്പോൾ MCX ഒക്കെ പോയി ഉണ്ടാവും, അത് എപ്പോഴും ഉണ്ടാവും. പക്ഷേ അതിലൊക്കെ ടപ്പടം പടം പൈസ അപ്പോൾ പോകും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു അമേരിക്കൻ മാർക്കറ്റ് 7 മണിക്ക് തുറക്കാനുണ്ട്. അപ്പോൾ കുറച്ച് ചിലപ്പോൾ ഇപ്പോൾ നല്ല ഉയർന്നതല്ല, ഇതിലെ പോലെ ചിലപ്പോൾ ലാഭമൊക്കെ എടുത്തു വന്നേക്കും. എന്നാലും ജെറോം പവലിൻ്റെ സംസാരത്തിന് ശേഷം, ഓ, ഞാൻ വെച്ച സമയം കഴിഞ്ഞാൽ ഞാൻ ഒന്നുകൂടി നീട്ടിയിട്ട് പറഞ്ഞാലേ. ഓക്കെ, അപ്പോൾ എന്തിനുള്ള സാധ്യത ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് രാത്രി കൂടാനുള്ള സാധ്യതയുണ്ട്. വലിയ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ കുലുങ്ങും ചിലപ്പോൾ ജെറോം പവൽ വരുന്നതിൻ്റെ മുമ്പ്, പറഞ്ഞ ശേഷം, പറഞ്ഞ കുറച്ചും കൂടിയും കഴിഞ്ഞ ശേഷം അങ്ങനത്തെ ഒക്കെ ഉണ്ടാവും. പിന്നെ അദ്ദേഹം റേറ്റ് ഹൈക്ക് എന്നൊക്കെ പറയാൻ സാധ്യതയില്ല അപ്പോഴത്തെ അവസ്ഥയിൽ. ട്രംപ് തന്നെ റേറ്റ് കട്ട് നടത്തണം പറഞ്ഞ് നടക്കുകയാണ് ആളാണ്. അപ്പോൾ ട്രംപിൻ്റെ സ്റ്റഡിയാക്കി വെച്ചിട്ട് തന്നെ റേറ്റ് കട്ടിലേക്ക് ഇങ്ങനെ ഒരു ഊന്നി പറയാന്നല്ലാതെ പിന്നെ ബിറ്റ് കോയിനും ഒക്കെ കൂടാനൊക്കെ സാധ്യതകളൊക്കെ ഉണ്ട്. പിന്നെ ഏതൊക്കെയോ ചില ആളുകൾ ചില ബിസിനസ് ഇതൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ അതിൽ വേറെ ഭാഗങ്ങളായി. പിന്നെ ഇനി ഇതൊന്നുമല്ല, ഇവരെല്ലാവരും കൂടി വരാൻ പോകുന്നു, എല്ലാം എല്ലാം ചെയ്യാൻ കഴിയുന്ന സിസ്റ്റം മാത്രമല്ല, എല്ലാവരും കൂടി എന്തൊക്കെ ചെയ്ത് കാട്ടിയിട്ടും കാര്യമില്ല. ഗോൾഡ് എന്ന് പറഞ്ഞ സാധനത്തിൻ്റെ ഡിമാൻഡ് കൂടും, അങ്ങനെ ആ സാധനം കുറച്ചേ ഉള്ളൂ. അതാണ് റിയൽ മണി. ആ നിലക്കും അതിൻ്റെ റേറ്റ് കൂടിക്കൊണ്ടിരിക്കും ഞാൻ പറയാം. അപ്പോൾ ഇതും കൂടി ആകുമ്പോൾ, ഈ കാര്യങ്ങളൊക്കെ പാടാകുമ്പോൾ ഉയരാൻ സാധ്യതയുണ്ട്. എന്തായാലും ഇപ്പോൾ ഉള്ള പ്രൈസ് 71,480 ആണ്. ഈ 71,480 എന്ന് പറയുന്ന സംഖ്യയോട് കൂടി നാളെ ഒരു 520 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയിൽ ഇപ്പോൾ തന്നെ ഗോൾഡ് എത്തിയിട്ടുണ്ട് കേട്ടോ.